തുലാമാസത്തിൽ പ്രസിദ്ധമായൊരു കാര്യമുണ്ട്, സ്കന്ദഷഷ്ഠി. സ്കന്ദഷഷ്ഠിയാണ് പ്രധാനപ്പെട്ട കാര്യം. തുലാമാസത്തെ ആയില്യമാണ് MannarasalaAyilyam. ഇപ്പോൾ വെട്ടിക്കോട്ട ആയില്യം ഇപ്പോൾ കഴിയും, MannarasalaAyilyam അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. MannarasalaAyilyam. നാഗദേവതകളെ പൂജിച്ചാൽ ലഭിക്കാത്തതൊന്നുമില്ല. നാഗദേവത എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കപ്പെടുന്നതാണ്. നാഗദേവതയെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചാൽ, നാഗദേവതയെ പൂജിച്ചാൽ വളരെ നല്ലതാണ്. എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് നാഗദേവതയുടെ നാമങ്ങളൊന്നും അധികം ചെല്ലുന്നത് അത്ര പോരാ. നമ്മൾ നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നാഗദേവതയ്ക്ക് പ്രാർത്ഥിക്കുകയും നാഗദേവതയ്ക്ക് പക്കപ്പിറന്നാളുകളിൽ സർപ്പസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ഒക്കെ ചെയ്താൽ വളരെ നല്ലത്. നാഗപ്രീതി ഉണ്ടെങ്കിൽ എല്ലാം ലഭിക്കുന്ന പറയുന്നത്. കന്നിമാസത്തിൽ ആയില്യത്തിലാണ് നമ്മളെ കുറ്റു തുറക്കാന്ന് പറയുന്നത്. വീടുകളിലെ ഗ്രഹങ്ങളിലുള്ള പ്രതിഷ്ഠിച്ചിട്ടുള്ള നാഗങ്ങൾക്ക് കന്നിമാസത്തിൽ ആയില്യം മുതൽ മേടം 10 വരെയാണ് സമയം. അതിനുള്ളിൽ നമുക്ക് സർപ്പം നൂറും പാലുമെല്ലാം കൊടുക്കാവുന്നതാണ്. സർപ്പദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ സർപ്പദൈവങ്ങൾ വാരിക്കൂരിയെല്ലാം തരും. അത്രത്തോളം പവറുള്ളതാണ് സർപ്പം. സത്യമുള്ള ദേവന്മാരാണ് എല്ലാ ദേവനോടും സത്യം സർപ്പദൈവങ്ങൾക്ക്. ബുധനാഴ്ചയും ഞായറാഴ്ചയും സർപ്പദേവതകൾക്ക് സർപ്പക്കാവിൽ അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള സർപ്പങ്ങൾക്ക് നെയ്വിളക്ക് കാണിക്കുകയാണെങ്കിൽ ധനസമൃദ്ധി ഉണ്ടാവും. അത്രത്തോളം പവറാണ് ഈ നാഗദേവതയ്ക്കുള്ളത്. നാഗദേവതയെ പ്രാർത്ഥിച്ച് പ്രധാനപ്പെട്ട ദേവതയ്ക്ക് വഴിപാട് എണ്ണ നെയ്വിളക്കൊക്കെ ചെയ്തിട്ട് നാഗദേവതയ്ക്ക് കൂടി നെയ്വിളക്ക് കത്തിക്കാൻ ബുധനാഴ്ചയും ഞായറാഴ്ചയും വളരെ നല്ലതാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ധനമുണ്ടാവാൻ, ദാരിദ്ര്യം മാറാൻ, ധനമുണ്ടാവാൻ, സമ്പന്നരാവാൻ, കോടീശ്വരാവാൻ വേണ്ടി കൃഷ്ണക്ഷേത്രങ്ങളിൽ അവിൽ സമർപ്പിക്കുകയും നാഗദേവതയ്ക്ക് നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്താൽ ധനത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് സാമ്പത്തിക ഉയർച്ചയുണ്ടാവും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. ഇതെല്ലാത്തിനും വളരെ നല്ലതാണ്. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ശ്രീകൃഷ്ണ ഭഗവാന് അവിൽ സമർപ്പണവും അതോടൊപ്പം തന്നെ നാഗദേവതയ്ക്ക് നെയ്യ് സമർപ്പണവും ചെയ്താൽ വളരെയധികം നന്മയാണ്, ഐശ്വര്യമാണ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള നാഗദേവതയുടെ Mannarasala യിലെ പ്രധാനപ്പെട്ട ദിവസമാണ് തുലാമാസത്തിലെ ആയില്യം. ആ തുലാമാസത്തിലെ ആയില്യം മണ്ണാറശാലയിലെ അത്രത്തോളം പ്രസിദ്ധമായ മണ്ണാറശാലയിൽ നാഗദേവതയെ ഉപാസിക്കുന്ന അമ്മമാരുണ്ട്. എനിക്കറിയാം ഉമാദേവി അന്തർജനെ പറ്റി. വളരെയധികം ഭക്തിയും പക്വതയും ദൈവാധീനമുള്ളൊരു അമ്മയായിരുന്നു ഇപ്പം എൻ്റെ അമ്മ. അത്രത്തോളം പക്വതയും അതുപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട നിലവറ പായസമൊക്കെ പ്രസിദ്ധമാണ്. നമുക്ക് കുട്ടികളില്ലാത്തവർക്ക് 3 വർഷം കഴിയുമ്പോൾ ഉരുളി കമത്തുക എന്ന ചടങ്ങുണ്ട് മണ്ണാറശാലയിൽ. അത് കമത്തിക്കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവും. അതായത് നമുക്കിപ്പം മെഡിക്കലായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ മണ്ണാറശാലയിൽ ഉരുളി കമത്തിയാൽ നമുക്ക് കുട്ടികളുണ്ടാവും. അപ്പോൾ അത്രത്തോളം പവറാണ് ഞങ്ങൾക്ക്. അതുപോലെ സ്കിൻ ഡിസീസിനൊക്കെ വളരെയധികം പ്രധാനമാണ് നാഗദേവതയെ പ്രാർത്ഥിക്കുന്നത്. നാഗദേവതയ്ക്ക് വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യാം. നാഗദേവതയെ